മലയാള സിനിമയിൽ പ്രായം വെറുമൊരു സംഖ്യയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ചുരുക്കം ചില താരങ്ങളിൽ ഒരാളാണ് Mammootty. അദ്ദേഹത്തിന്റെ സിനിമകൾ മാത്രമല്ല മലയാളികളുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. നടന്റെ ഒരു ഫോട്ടോ പോലും സോഷ്യൽ മീഡിയയിൽ തരംഗമാകാൻ പര്യാപ്തമാണ്. അത്തരത്തിലുള്ള ഒരു ചിത്രം ഇപ്പോൾ ഓൺലൈനിൽ വൈറലാവുകയാണ്. ഇളം പച്ച ഷർട്ടും വെള്ള പാന്റും ധരിച്ച് എപ്പോഴും എന്ന പോലെ അനായാസമായി സ്റ്റൈലിഷായി മൊബൈലിൽ കാര്യമായി നോക്കുന്ന Mammootty യെ ഈ ചിത്രത്തിൽ കാണാം. മെഗാസ്റ്റാർ Mammootty യുടെ ഫോട്ടോ പകർത്തി ഓൺലൈനിൽ പങ്കുവച്ചത് അദ്ദേഹത്തിന്റെ സുഹൃത്ത് നാസിർ മുഹമ്മദാണ്. ഫോട്ടോ പുറത്തു വന്ന ഉടനെ തന്നെ ആരാധകർ ചിത്രം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇത് താരത്തിന്റെ പുതിയ ചിത്രമാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്ന പ്രധാന ചോദ്യം. നിർമ്മാതാവും Mammootty യുടെ മേക്കപ്പ് മാനുമായ ജോർജും ഇതേ ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. ആരോഗ്യപരമായ ചില കാരണങ്ങളാൽ സിനിമയിൽ നിന്നും അല്പം ഇടവേള എടുത്തിരിക്കുന്ന മെഗാസ്റ്റാർ തിരിച്ചെത്താനായി മലയാള സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. മഹേഷ് നാരായണന്റെ പേട്രിയറ്റാണ് താരത്തിന്റെ നിലവിലെ project. Entertainment desk, movie max.